വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു. തേവലക്കര ഗവൺമെന്റ് എസ് എം വി എൽ P എസിലാണ് പാട്ടറിവ് എന്ന പേരിൽ കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചത്.
മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ, പേടിയാവില്ലേ? നാടൻ പാട്ടല്ലേ? ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ചെറുതായിട്ടെങ്കിലും കേട്ടിട്ടുണ്ടോ?
തേവലക്കര government S M V L P സ്കൂളിലാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം പാട്ടറിവ് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. സംഗീത സംവിധായകൻ കൃഷ്ണലാലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
തൃശൂർ പൂരം കാണാൻ. അപ്പൊ ആദ്യം നിങ്ങൾക്ക് പാട്ട് പാടാൻ പഠിച്ചു. പിന്നെന്താണ്? ഏ പാട്ട് എഴുതാൻ പഠിച്ചു. അതിന് മുന്നേ നമ്മൾ ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ച് പഠിച്ചു, അല്ലേ? അപ്പൊ ഇത് മൂന്നും പഠിച്ചില്ലേ? അപ്പൊ നിങ്ങൾക്ക് എഴുതാമല്ലോ ഇനി. ആ ഇനി നമുക്ക് നാടൻ പാട്ടിലേക്ക് പോവാം. നാടൻ പാട്ട് ഇഷ്ടമാണോ?
കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് വിദ്യാരംഗം കലാസാഹിത്യ വേദികളുടെ പ്രവർത്തനം. എസ് എം സി ചെയർപേഴ്സൺ ദീപ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ടി ബിജു, വിദ്യാരംഗം കൺവീനർ അഞ്ജന, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.